Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷൻസാണ്. ഇന്നത്തെ വീഡിയോയിൽ വൈറ്റ് ഗോൾഡ് ഇല്ല, പ്രോഷ്യനാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല ഫ്ലോറൽ പ്രിൻറ്റും ഒരു ബാട്ടിക്ക് പോലെയുള്ള ഒരു പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. കളറുകളും നല്ല കളറുകളാണ്, അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എന്നും വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ നല്ല തിരക്കായതുകൊണ്ടും ഓരോ മെറ്റീരിയലും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടുന്നത്, അപ്ഡേറ്റ് ആക്കുന്നത് നമ്മൾ മെറ്റീരിയൽ. രണ്ടാമത് കാണിക്കുന്നത് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നൈറ്റി ഫ്രോക്കൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാകും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇന്നലെ നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതുകൊണ്ട് തലേ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, ഇല്ലെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. ഇന്നലെ ഉള്ളതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ കാറ്റലോഗിൽ നിന്ന് എടുക്കുമ്പോഴും അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം തിരക്ക് കാരണം അപ്പാപ്പം നമുക്ക് അതിൽ നിന്ന് ഡിലീറ്റ് ആക്കാൻ കഴിയില്ല, കഴിഞ്ഞു പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. പക്ഷേ എന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റേജും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം ഇത് ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ കളറും കാണാനായിട്ട്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ബാട്ടിക്ക് എല്ലാം നമുക്ക് കാറ്റലോഗിലുണ്ട്. ഇത് ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ഒരു ലീഫിൻ്റെ ഡിസൈനാണ്. ലീഫല്ല, ലീഫോ മാങ്കോ അങ്ങനെ ഒരു ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇരിക്കുന്നത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. നെക്സ്റ്റ് വരുന്നത് ഒരു ബേസ് ഒരു ലൈറ്റ് കളർ ചാർട്ടും അതിൻ്റെ മുകളിലുള്ള ഫ്ലോറൽ പ്രിൻ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറും ആണ്. വള്ളികളും പൂക്കളും ഒക്കെ ഉള്ള പോലെ ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇനി ഇത് പിന്നെ ഡോട്ടാണ്. ഒത്തിരി വലിയ ഡോട്ട്സ് അല്ല, ഒരു ചെറിയ ടൈപ്പിലുള്ള ഒരു ഡോട്ട്സാണ്, തീരെ ചെറിയ ഡോട്ട്സും അല്ല. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീരുന്നതാണ്, നമുക്ക് ഏതിലെങ്കിലുമൊക്കെ മാച്ചായിട്ട് ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈൻ, അതിൽ ഒരു കുഞ്ഞ് സ്റ്റാറിൻ്റെ ഒരു ഡിസൈനുമാണുള്ളത് കേട്ടോ. അഞ്ച് കളറുകളാണ്. ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകളുടെ കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ടാണ്, അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ലൊരു കളക്ഷൻസ് തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank.